ഏഴഴകുമാ പൂവനികയിൽ കളിയൂഞ്ഞാലാടും പൊന്നിൻ കനവുകൾ.
ഏവർക്കും നമസ്കാരം. ഓശാന ടിവിയുടെ നല്ല പാട്ടുകാരൻ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പീറ്ററേട്ടനാണ്. പിറവത്തെ എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സ്വന്തം പീറ്ററേട്ടനാണ് ഇന്ന് അല്പസമയം നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന. പീറ്ററേട്ട നമസ്കാരം.
നമസ്കാരം. गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा, आके ये हारे आके ये हारे.
അപ്പോൾ നമ്മുടെ നല്ല പാട്ടുകാരൻ എന്ന പ്രോഗ്രാമിൽ പീറ്റർ ചേട്ടൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ഞാൻ പീറ്റർ ചേട്ടൻ എന്ന് വിളിക്കാൻ ഞങ്ങൾ തമ്മിൽ അത്രയും ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്.
ഓ
ഏകദേശം 24 വർഷത്തോളം എനിക്ക് തോന്നുന്നത് പട്ടാളത്തിൽ BSFൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇപ്പം 13 വർഷക്കാലമായിട്ട് ബാങ്കിങ് മേഖലയിലും മാനേജരായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പീറ്റർ ചേട്ടനാണ് നമ്മുടെ ഈ നല്ല പാട്ടുകാരൻ പ്രോഗ്രാമിലുള്ളത്. നമ്മളോടൊപ്പം നേരത്തെ പീറ്റർ ചേട്ടൻ ഞങ്ങളോടൊപ്പം പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ പീറ്റർ ചേട്ടൻ്റെ ഗാനമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അല്പനേരം പങ്കുവയ്ക്കുന്നത്.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം.
അപ്പോൾ പീറ്റർ ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് പോവുകയാണ്. പീറ്റർ ചേട്ടൻ എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്, എന്താണ്, ഏതൊക്കെ രീതിയിലുള്ള പാട്ടുകളൊക്കെ പാടുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ യേശുദാസിന്റെ പാട്ടുകളൊക്കെയാണ്. ഒപ്പം
ചെന്തെങ്ങിൻ പീലി വീശി നല്ലോല കാറ്റിലാടി കുന്നോളം സ്വപ്നങ്ങൾ നെയ്തതാരേ.
പഴയ പട്ടാളക്കാരനാവുമ്പോൾ അദ്ദേഹത്തിന് ഹിന്ദി പാട്ടുകളോട് കുറച്ചും കൂടി സ്നേഹവും അതുപോലെ വാത്സല്യമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഗാനങ്ങളാണ് നമ്മൾ ഇന്ന് അല്പനേരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പീറ്ററിന്റെ ഗാനം നമുക്ക് കേൾക്കാം.
വെള്ളാരം കുന്നിലേറി മുന്നാഴി പൂ തേടി ഇന്നോളം കൈനീട്ടി നിന്നതാരേ.
ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി വരികയാണ്. അപ്പോൾ ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് പീറ്റർ KC. അപ്പോൾ ഞാൻ പിറവങ്കാരൻ തന്നെയാണ്. അപ്പോൾ കക്കാടുകാരനാണ്. അപ്പോൾ ഞാൻ 24 വർഷം, ഏകദേശം 24 വർഷം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സേവനം അനുഷ്ഠിച്ചു. ഏതാണ്ട്
എല്ലാ ബോർഡറിലും പോയിട്ടുണ്ട്.
എല്ലാ ബോർഡറിലും, ഏകദേശം എല്ലാ ബോർഡറിലും പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതുകൂടാതെ അതിനുശേഷം വന്നതിന് ശേഷം വെറുതെ ഇരുന്നില്ല. ബാങ്കിങ് മേഖലയിൽ 13 വർഷം മാനേജരായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ.
എന്ന് മുതലാണ് ഒരു ഗാനം, ഒരു പാട്ട് പാടാനായിട്ട് ആരംഭിച്ചത്?
പാട്ട് പാടാൻ ആരംഭിച്ചതിന് ചെറുപ്പം മുതലേ എനിക്ക് പാട്ടിനോട് വളരെ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം പഠിച്ചത് ബംഗ്ലാവ് സ്കൂളിലാണ്. അപ്പോൾ ബംഗ്ലാവ് സ്കൂൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇല്ല.
നമ്മുടെ ഇവിടെ
അതെ. അപ്പോൾ അതിനുശേഷം ഞാൻ MKMിലാണ് പോയത്. അപ്പോൾ MKMിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സംഗീതത്തിൻ്റെ കാസറ്റ് ഈ റേഡിയോ കൂടി കാണുന്ന പാട്ടൊക്കെ ഞാൻ കേൾക്കുമ്പോൾ ഞാനത് ഓട്ടോമാറ്റിക് എനിക്ക് മനസ്സിൽ വരും. പിന്നെ നമ്മുടെ ശാരി അമ്പലത്തിൽ അപ്പോൾ റെക്കോർഡ് വെക്കും, പിന്നെ കൊച്ചുകളിലെ റെക്കോർഡ്, അങ്ങനെയൊക്കെ പാട്ട്, ആ പാട്ടൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കുവാണ്.
सुन सको तो सुनो धड़कनों की जवां, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ, कैसे सरहदे कैसे मजबूरियाँ, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ।
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി ടീച്ചർ എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറയുള്ള ടീച്ചർ. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ എന്നോട് പാടാൻ അറിയാമെന്ന് ചോദിച്ചാൽ കുറേ കുട്ടികളൂടെ എന്നെയും പഠിപ്പിച്ചു. അപ്പോൾ എന്നെ സംഗീതം ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് ലക്ഷ്മി ടീച്ചറാണ്.
സരിഗമ പ ഗമ പ പ ഗമ പദ നി ദ പ മ ഗമ പ ഗ മ ഗ രി സ സാ നി ദ നി ദ പ ദ പ മ പ പ ഗമ പ ദ നി ദ പ മ ഗമ പ ഗ മ ഗ രി സ സരി ഗ രി ഗ ഗമ പ ദ നി ദ പ ദ ദ പ ദ പ ദ നി ദ പ ദ പ ദ പ മ ഗ രി സ സാ നി ദ നി ദ പ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ.
അങ്ങനെ ആദ്യം ലക്ഷ്മി ടീച്ചറാണ് എന്നെ പഠിപ്പിക്കണത്. അപ്പോൾ ലക്ഷ്മി ടീച്ചറെ കുറേ നാൾ എന്നെ പഠിപ്പിച്ചു. പിന്നീട് അതിനുശേഷം ടീച്ചർ റിട്ടയർ ആയി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ലക്ഷ്മി ടീച്ചർ കാണുവാണെങ്കിൽ ഗുരുനാഥയ്ക്ക് ഒരു വന്ദനം.
അപ്പൊ ഈ അന്ന് ബംഗ്ലാവ് സ്കൂളിൽ നിന്ന് ആരംഭിച്ചതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും പഠിക്കാൻ പോയോ?
പിന്നെ അതിനുശേഷം ഞാൻ MKBന്ന് ഞങ്ങളുടെ ആ ബാച്ചിലെ 86 ബാച്ചിലെ ഏറ്റവും 100% പാസ്സായത് ഞങ്ങളെ ബാച്ചാണ്. അതിനുശേഷം ഞാൻ മണിമലക്കുന്ന് കോളേജിൽ പഠിച്ചു.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം.
പ്ലസ് ടു പഠിച്ച് അതിനുശേഷം പിന്നെ പോയി നിർമ്മല കോളേജിലാണ്. നിർമ്മല കോളേജിൽ BA first second year പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ സർവീസിൽ പോണത്.
അപ്പൊ ഈ കോളേജ് ജീവിതത്തിൽ എങ്ങനെയായിരുന്നു?
കോളേജ് ജീവിതത്തിലൊക്കെ മണിമലക്കുന്നിൽ പഠിക്കുമ്പോൾ പാട്ടുകൾ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്.
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലുണരും ഗാനം.
നിർമ്മല കോളേജിലും പാടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലായപ്പോഴത്തേക്കും പാട്ട് പാടുമെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അങ്ങനെ പല പ്രോഗ്രാമിലും ഇങ്ങനെ ബഡാഖാന പോലുള്ള അങ്ങനെ പ്രോഗ്രാം നടക്കും, പാടും. പിന്നെ അല്ലാതെ തന്നെ ഉള്ള പ്രോഗ്രാം കോമ്പറ്റീഷനൊക്കെ പാടിയിട്ടുണ്ട്. എനിക്ക് സർവീസിനിടയ്ക്ക് തന്നെ ഏതാണ്ട് ഒരു 100-ൽ കൂടുതൽ 100 150ഓളം റിവാർഡ് തന്നെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി ചന്ദ്രന് പാലൂട്ട്.
വള്ളുവനാട്ടിലെ സുന്ദരി പെണ്ണിനു കല്ലടിക്കോട്ടിന്നു കല്യാണം.
ഈ പാട്ടിലൂടെ പാട്ട് പാടും.
ഈ നമ്മൾ ഗാനം ആലപിച്ചതിന് ശേഷം
അതെ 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 അതെ. അപ്പോൾ അതിനകത്ത് ക്യാഷ് റിവാർഡും ചെറിയ പുരസ്കാരമാണെങ്കിലും അത് നമ്മുടെ റിവാർഡ് നമ്മുടെ സർവീസുകളിൽ എൻട്രി ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്യൂച്ചറിലേക്ക് അല്ലെങ്കിൽ പ്രൊമോഷനിലേക്ക് നല്ലൊരു ഇതുള്ള സംഭവമാണ്.
ഇപ്പൊ നിലവിൽ ഒരു BSF ജീവനക്കാരനാണ്. അപ്പൊ താങ്കൾ വർക്ക് ചെയ്യുന്ന മേഖലകളെല്ലാം തണുപ്പുള്ള മേഖലകളായിരിക്കും. അപ്പൊ അത് എങ്ങനെയാ കയറി?
നമുക്ക് ആദ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ട്രെയിനിങ് ചെയ്യാൻ ആദ്യം പോയത് ബാംഗ്ലൂരാണ്. അതിനുശേഷം ട്രെയിനിങ് തുടങ്ങിയത് പഞ്ചാബിലാണ്. ആ സമയത്തൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം 1990 എന്ന് പറഞ്ഞാൽ ഉഗ്രവാദികളുടെ ഒക്കെ ഉള്ള ഭയങ്കര സമയമാണ്. അന്നൊക്കെ നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കങ്ങനെ അറ്റാക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ റോഡിലൂടെ തന്നെ എപ്പോഴും ഉഗ്രവാദികൾ ഫയർ നടത്തിക്കൊണ്ട് ആ സമയത്തൊക്കെയാണ് ഞങ്ങൾ ട്രെയിനിങ് നടന്നത്.
ലാ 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 ലാ. മെല്ലെയൊന്നു പാടി നിന്നെ ഞാനുറക്കിയോ മലേ, മെല്ലെയൊന്നു പാടി നിന്നെ.
അപ്പൊ നിലവിൽ ഈ ക്യാമ്പുകളിൽ ഒരു രസകരമായ നമ്മളൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ട്, ക്യാമ്പുകളിലൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ഗാനമൊക്കെ പാടിക്കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ട് ക്യാമ്പുകളിൽ. അങ്ങനെ ഞങ്ങളുണ്ട്, ഞങ്ങൾ കൂട്ടത്തിൽ കൂട്ടിക്കാൻ പാടും. പിന്നെ അങ്ങനെ നല്ല നല്ല ശരിക്കും സത്യത്തിൽ ഞാൻ 24 സർവീസ് ചെയ്ത് ശരിക്കും ആസ്വദിച്ച സർവീസ് ചെയ്ത് ആദ്യത്തെ ഒരു വർഷം മാത്രമാണ് ഇച്ചിരി ട്രെയിനിങ് ടഫായിട്ടുള്ളൂ. ബാക്കി നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഭയങ്കര ലൈഫാണ്. ഞാൻ പല പ്രാവശ്യവും ചില ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ പുറകോട്ട് യാത്ര ചെയ്യും, ചിന്തിച്ചു പോകും.
ആരിനു വരുന്ന സഖിയും കൈവനും ഉണരുന്ന ഹൃദയം ആ മകൾ പൂവിടുമീ നിമിഷം ധന്യം. ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറും മന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി പാടി.
ഞാനിപ്പോ ബിറിയാണി പറഞ്ഞ അനുസരിച്ച് ബഡാക്കാന എന്ന് പറയുമ്പോ എന്റെ മനസ്സിൽ തോന്നുന്നു ഞാൻ NCCയുടെ ക്യാമ്പിലും NSSലൊക്കെ പങ്കെടുക്കും. NCCയുടെ ക്യാമ്പില് കളമശ്ശേരിയിലൊക്കെ ചെല്ലുന്ന സമയത്ത് ബഡാക്കാന എന്ന് പറയുന്ന ഇവരെ പോലുള്ള ഓഫീസേഴ്സ് വന്നിട്ടാണ് ബഡാക്കാനൊക്കെ നമ്മൾ പങ്കെടുക്കുന്നത്. അത് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ഫുഡൊക്കെ കിട്ടുക, അവരോട് കുറച്ച് നേരം എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അത് ഭയങ്കര ഒരു ഫീലാണ്.
ഭയങ്കര ഫീൽ തന്നെയാണ്.
അതെ.
അതെ അതെ.
ഇടവപ്പാതിയിൽ കുളി കഴിഞ്ഞും കടമ്പിൽ പൂച്ചൂടും ഗ്രാമഭൂവിൽ പച്ചോലക്കുടയ്ക്കുള്ളിൽ നിന്നൊളിഞ്ഞു നോക്കും കൈതപ്പൂ പോലെ.
അതുകൂടാതെ ഞാനിപ്പോൾ ബാങ്കിങ് മേഖലയിൽ തന്നെയാണെങ്കിൽ ഇപ്പോൾ മുത്തൂറ്റിൻ്റെ പല പ്രോഗ്രാമിലും ഈ ഓണാഘോഷം അങ്ങനെയുള്ള പല പരിപാടികൾ, ക്രിസ്മസ് പ്രോഗ്രാം അങ്ങനെ കിടക്കും പല സ്ഥലത്തും പാട്ട് പാടിയിട്ടുണ്ട് ഇഷ്ടംപോലെ. പല ചിലപ്പോൾ ഇതിലൊക്കെ വന്ന് കാണുമായിരിക്കും ഫേസ്ബുക്കിലൊക്കെ.
ഓ, അപ്പൊ ഈ പാട്ട് പാടി പഠിച്ചു കഴിഞ്ഞാൽ ടീച്ചറിന്റെ അടുത്ത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കണം പറ്റിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായോ?
തീർച്ചയായിട്ടും വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഒരു വെൺമുകിലിനു മഴയിതലേകിയ പൂന്തിരയഴകിനു നിണയഴകാമെന്നഴകി നിൻമിഴി നീർമണിയെ കുളിരിൽ തോവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിൽക്കുമി വിരഹവേള തന്നൊമ്പരം ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം. ഒരു വെൺമുകിലിനു മഴയിതലേകിയ പൂന്തിരയഴകിനു നിണയഴകാമെന്നഴകി.
പക്ഷെ നമുക്കതിന് അവസരം കിട്ടിയില്ല. കാരണം വെച്ചാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ RRBയിൽ ചേരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അന്നൊക്കെ സംഗീതത്തിനോട് വലിയ ആർക്കും താല്പര്യമില്ലല്ലോ. അപ്പൊ സംഗീതം പഠിച്ചാൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ തന്നെ നേരെ അടുത്ത അന്നത്തെ ഞാൻ പെട്ടെന്ന് ജോലി കിട്ടുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നേരത്തെ.
ജോലിയാണ് അന്നത്തെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്നായിരുന്നു വിവാഹ ജീവിതമൊക്കെ?
വിവാഹ ജീവിതം 2003.
അപ്പൊ പട്ടാളക്കാരനായിരുന്ന സമയത്താണ് വിവാഹം കഴിച്ചത്.
അതെ അതെ അതെ.
അപ്പൊ ഏറ്റവും ഇഷ്ടം ആരുടെ ഗാനങ്ങളാണ്?
എനിക്ക് ദാസാറിൻ്റെ ഗാനങ്ങളാണ് ഇഷ്ടം.
തുറയുണരുമ്പോ മീൻവലകളുലയുമ്പോ തരിവളയിളകും ചിരിയിൽ നിൻമൊഴി കേൾക്കേ.
പിന്നെ SP സാറിൻ്റെ ഗാനം പാടാറുണ്ട്. പിന്നെ കിഷോർ കുമാറിൻ്റെ പാടാറുണ്ട്. കുമാർ സാനു, ഉദിത് നാരായണൻ, അങ്ങനെ എല്ലാവരും തന്നെ പാട്ടുകൾ പാടാറുണ്ട്.
എല്ലാവരും പാട്ട് പാടാൻ. അല്ലെങ്കിൽ ഫാമിലിനെ പറയാമോ? ഫാമിലി
ഫാമിലി വൈഫിൻ്റെ പേര് ബിൻസി, മൂത്ത കൊച്ചിൻ്റെ പേര് ഐറിൻ, അവൾ കാനഡയിൽ പഠിക്കുന്നു. രണ്ടാമത്തവൾ ഇവാനിയ, അവൾ ഫാത്തിമയിൽ പഠിക്കുന്നു.
അവർക്കൊക്കെ അവരെ ആരെങ്കിലും പാട്ടുമായിട്ട് ബന്ധമുണ്ടോ?
അവർക്കങ്ങനെ ഇവാനിയ വരയ്ക്കും. മൂത്തവൾക്ക് ഡാൻസും പാട്ടൊക്കെ അറിയായിരുന്നു. അവളൊരു സംഘാടകയായിരുന്നു.
അപ്പോൾ നമ്മുടെ പീറ്റർ ചേട്ടൻ 24 വർഷത്തെ ഒരു പട്ടാള ജീവിതത്തിലെ ഓർമ്മകളും ഒപ്പം തന്നെ ബാങ്കിങ് മേഖലയിലെ ഓർമ്മകളും ഒപ്പം ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഗാനങ്ങളെല്ലാം ആലപിച്ചു തന്നു.
വസന്തമാകെ കുളിർന്നു പെയ്തു മനസ്സിനുള്ളിൽ.
എന്താണേലും വളരെ മനോഹരമായ രീതിയിൽ തന്നെ പാട്ടുകൾ പാടുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചറിൻ്റെ കാര്യം ഓർത്തപ്പോൾ തന്നെ ബംഗ്ലാവ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പോൾ അതൊരു ഓർമ്മകളാണ്. അപ്പോൾ ആ ടീച്ചർ അല്ലെങ്കിൽ ടീച്ചറിൻ്റെ മക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ടീച്ചറുടെ ഒരു സ്റ്റുഡൻറ്റ് ഇപ്പോൾ പാട്ട് പാടിയതിൻ്റെ ഒരു ഓർമ്മ ടീച്ചറിനുണ്ടാവും. ടീച്ചറിന് ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അവരെവിടെയെങ്കിലുമൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും.
ഇപ്പോൾ എന്താണേലും ഈ ഒരു നല്ല പാട്ടുകാരെന്നുള്ള പ്രോഗ്രാമിൽ ഞങ്ങളോടൊപ്പം അല്പസമയം പീറ്ററേട്ടൻ പങ്കെടുത്തു. അപ്പോൾ പീറ്ററേട്ടൻ്റെ ഈ ഗാനങ്ങൾ കേട്ടു, നിങ്ങളെല്ലാവർക്കും അറിയാം. എന്താണേലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച പീറ്ററേട്ടന് ഒരുപാട് നന്ദി. ഇനിയും ഗാനങ്ങൾ ആലപിക്കട്ടെ, ഒരുപാട് പാട്ടുകൾ പാടാൻ സാധിക്കട്ടെ, വേദികൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, thank you.